ഈ ആഴ്ചത്തെ മികച്ച ടീമായിട്ട് തിരഞ്ഞെടുത്തത് ഡെൻ ടീമിനെയാണ്. നമ്മുടെ അർജുൻ, ജിൻഡോ, ഫ്രീതു അടങ്ങുന്ന ടീമാണ്. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഡെൻ ടീമാണ് ഇവിടുത്തെ മികച്ച ടീമായിട്ട് ഈ ആഴ്ച ഉള്ള ഉള്ളത് എന്ന്. പക്ഷേ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടിയില്ല. ഏതായാലും ഇന്ന് അതിൻ്റെ കേടങ്ങ് ലാലേട്ടൻ തീർത്തു എന്നുള്ളതാണ്. കാരണം മികച്ച ടീമായിട്ട് ജിൻഡോ, ഫ്രീതു, അർജുൻ എന്നിവരടങ്ങുന്ന ടീമിനെയാണ് തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ ആഴ്ചയിലെ മികച്ച പ്രകടനം അവർ തന്നെയാണ് നടത്തിയത്. അൻസിബ അത് സമ്മതിക്കുന്നുണ്ട്, അവർ തന്നെയാണ് മികച്ച പ്രകടനം നടത്തിയത്. പലരും അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കുന്നത് കണ്ടു. അതുപോലെ ടണൽ ടീമാണെന്ന് അപ്സര പറയുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാ വന്നത്. കാരണം ടാസ്കിൻ്റെ പകുതി വെച്ച് ഉപേക്ഷിച്ച് പോയ അപ്സരയുടെ ടീം ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ മികച്ച ടീമെന്ന് പറഞ്ഞാൽ നമുക്കെങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലേ? പക്ഷേ അവസാനം ലാലേട്ടൻ തന്നെ വേറെ അട്ടിമറികളൊന്നും സംഭവിച്ചില്ല. നമ്മുടെ ഡെൻ ടീമിനെ ജിൻഡോ, അർജുൻ, ഫ്രീതു എന്നിവരടങ്ങുന്ന ടീമിന് തന്നെയാണ് മികച്ച ടീമായിട്ട് ഈ ആഴ്ച പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ സന്തോഷമുള്ള ഒരു കാര്യമല്ലേ? അർഹിക്കുന്ന അംഗീകാരം നമ്മളെ തേടി വരുമ്പോഴേ നമുക്കൊരു സന്തോഷം തോന്നുമല്ലേ? പ്രത്യേകിച്ച് ജിന്റോയ്ക്ക് കിട്ടുമ്പോഴത്തേന് എല്ലാവർക്കും ഒരു സന്തോഷമാണ്. അതുതന്നെയാണ് എല്ലാവർക്കും സംഭവിച്ചത്. മറ്റു പല മത്സരാർത്ഥികൾക്കും അതൊന്നും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല അവിടുത്തെ ചില മത്സരാർത്ഥികൾക്ക്. ആ ഏതായാലും അവർക്ക് ഇഷ്ടപ്പെടാതിരിക്കട്ടെ, നമുക്കെന്ത് വേണമല്ലേ. ഓക്കെ.